സുഹൃത്തുക്കളെ, മികച്ച സിനിമയുടെ അവാർഡ് ഇത്തവണ കിട്ടിയത് കാതൽ എന്ന് പറയുന്ന നമ്മുടെ mamootyയുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു സിനിമയ്ക്ക് ആ ഒരു അവാർഡ് കിട്ടിയ അന്ന് മുതൽ, അത് കിടക്കട്ടെ, ഈ സിനിമ ഇറങ്ങിയ അന്ന് മുതൽ ഈ സിനിമയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്. കാരണം ഇത് സ്വവർഗാനുരാഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമയാണ്. ഇതൊരു തീവ്ര ഇടതുപക്ഷ ചിന്താഗതികള് മനുഷ്യരുടെ മനസ്സിലേക്ക് അങ്ങോട്ട് കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ടുള്ള സിനിമകളാണ്. മനഃപൂർവ്വം ലൈംഗികതയെ പറ്റി സംസാരിക്കുന്ന സിനിമയാണ്. അതുകൊണ്ട് അത്തരം സിനിമകളെ, അത്തരം കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പല ക്രിസ്ത്യൻ സംഘടനകളൊക്കെ പറഞ്ഞിരുന്നു. അന്ന് ഈ സിനിമയ്ക്കെതിരെ ഗംഭീരമായിട്ടുള്ള ഒരു കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തിനേറെ ഇതിലെ സംവിധായകനെ നമ്മുടെ കോഴിക്കോട്ടത്തെ ഒരു സ്കൂൾ, ഒരു കോളേജിലേക്ക് കയറ്റാതിരിക്കുന്ന ഏർപ്പാടടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോ kcbc എന്ന് പറയുന്ന സംഗതിയുണ്ട്. കേരളത്തിലെ കത്തലിക്സിന്റെ ഒരു സംഘടനയാണ്, ജാഗ്രതാ സമിതിയാണ്. ആ ഒരു സമിതി ഒരു ഗംഭീരമായിട്ടുള്ള പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. നമ്മൾ വായിക്കേണ്ടതും കേൾക്കേണ്ടതുമായിട്ടുള്ള ഒരു പോസ്റ്റാണ്. അതെങ്ങനെയാണ്? മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചതിനാൽ കാതലിന്റെ പ്രമേയം സ്വീകാര്യമാകുമോ? പരമ്പരാഗത മാനുഷിക ബന്ധങ്ങൾക്ക് അതീതമായി മാറുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ അതിസൂക്ഷ്മമായും അതിപ്രധാനമായും അവതരിപ്പിച്ചുകൊണ്ട് വൈവിധ്യങ്ങളെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും പ്രേരിപ്പിക്കുന്ന പ്രമേയത്തിന് ശക്തമായ ആവിഷ്കാരം. mamooty കമ്പനി നിർമ്മിച്ച് ജിയോ ബേബി സംവിധാനം ചെയ്ത് mamootyയും jothikaയും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച kaathal the core എന്ന ചലച്ചിത്രത്തിന് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാന അംഗീകാരമായ മികച്ച ചിത്രമെന്ന അവാർഡ് പ്രഖ്യാപിച്ചുകൊണ്ട് ബഹു സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ വാക്കുകളാണിവ. അതേ ചലച്ചിത്രത്തിന്റെ രചയിതാവായ ആദർശ സുകുമാരനാണ് മികച്ച കഥാരചനയ്ക്കുള്ള അവാർഡ്. രണ്ടും ഇവർക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ. ബഹുസ്വരമായ ഒരു സമൂഹത്തിലേക്ക് ഉൾച്ചേരുന്ന മനുഷ്യബന്ധങ്ങളുടെ വ്യത്യസ്തമായ കഥ പറഞ്ഞ രചനാചാതുരി എന്നാണ് അവാർഡ് പ്രഖ്യാപന വേളയിൽ ശ്രീ സജി ചെറിയാൻ രചനയെ വിശേഷിപ്പിച്ചത്. ആ ഒരു kaathal the core എന്ന് പറയുന്ന കഥ തിരക്കഥ എഴുതുകയും കഥ എഴുതുകയും ചെയ്ത ഈ ഒരു ചങ്ങാതിയൊന്നും KCBCക്ക് ഇഷ്ടമായില്ല. സ്വർഗാനുരാഗം ഒരു സ്വാഭാവിക പ്രതിഭാസമാണെന്നും ചുറ്റുവട്ടത്തുള്ളവരും സമൂഹവും സ്വവർഗാനുരാഗികളുടെ അവകാശങ്ങൾ അംഗീകരിക്കണമെന്നുള്ള ആശയമാണ് കാതൽ എന്ന സിനിമയുടെ കഥാതന്തു ആണല്ലോ. ലൈംഗികതയ്ക്ക് നൽകപ്പെടുന്ന അമിത പ്രാധാന്യം ഒരു ചലച്ചിത്രത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവുമായി സ്വവർഗ ലൈംഗികത എന്ന പുരോഗമനപരമായ ആശയത്തെ ബന്ധപ്പെടുത്തിയാണ് കഥ മുന്നോട്ട് പോകുന്നത്. മറ്റെല്ലാവരും സ്വവർഗ ലൈംഗികതയെ അസ്വാഭാവികമായി കാണുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയ നേതൃത്വം നായകനെ ചേർത്ത് പിടിക്കുകയാണ്. ആ നിലപാടിന്റെ വിജയവും മഹത്വവുമാണ് ഈ സിനിമയിലെ അടിസ്ഥാന ആശയം. ഇത്തരം കാരണങ്ങളാൽ റിലീസ് ചെയ്തപ്പോൾ തന്നെ വിമർശനങ്ങൾ നേരിട്ട ഒരു ചലച്ചിത്രമാണ് kaathal the core. ആരംഭഘട്ടത്തിൽ ചലച്ചിത്ര പ്രവർത്തകരും സാംസ്കാരിക ബൗദ്ധിക രംഗങ്ങളിൽ പ്രശസ്തരായ ചിലരും വിമർശനങ്ങളെ പ്രതിരോധിക്കുകയും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് വാദിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും സംവിധായകനായ ജിയോ ബേബി അക്കാലങ്ങളിൽ തന്നെ താൻ ചലച്ചിത്രം കൊണ്ട് ലക്ഷ്യമാക്കിയത് LGBTQAI പ്ലസ് കമ്മ്യൂണിറ്റിയെ പിന്തുണയ്ക്കുകയും അവർക്ക് സാമാന്യ സമൂഹത്തിന് പിന്തുണ സമ്പാദിക്കുകയുമായിരുന്നു എന്ന് ചില അഭിമുഖങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ശരിയാണ്, അത് വേണം. ഇവർക്കത് മനസ്സിലാവൂല. താരമൂല്യമുള്ള mamootyയെയും മറ്റും ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചതുപോലും ജനങ്ങളെ പരമാവധി തിയേറ്ററിൽ എത്തിക്കാനും അങ്ങനെ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾക്ക് സമൂഹത്തിൽ സ്വാധീനം സൃഷ്ടിക്കാനും വേണ്ടി തന്നെയാണെന്നും സംവിധായകൻ തുറന്നു പറഞ്ഞിരുന്നു. നല്ല കാര്യം. അതിനാൽ തന്നെ kaathal the core എന്ന ചലച്ചിത്രം ഒരു പ്രൊപ്പഗണ്ട സിനിമയാണെന്ന് വ്യക്തമാണ്. ആണല്ലോ, പ്രൊപ്പഗണ്ട സിനിമയാണ്. ഇത്ര ആശയങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഇത് പ്രൊപ്പഗണ്ടയാണെന്ന് തോന്നുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു സംഗതിയാണ്. വിട്ടേക്കുക. ഈ പശ്ചാത്തലത്തിലാണ് ഇടതുപക്ഷ സർക്കാർ ആ സിനിമയ്ക്ക് ഏറ്റവും ഉയർന്ന അംഗീകാരം നൽകിയിരിക്കുന്നതിനെ കാണേണ്ടത്. അപ്പൊ അതായത് ഇടതുപക്ഷ സർക്കാർ ഈ ഒരു സിനിമയ്ക്ക് ഏറ്റവും നല്ല സിനിമയായിട്ട് അവാർഡ് കൊടുക്കാൻ കാരണം അതിൽ ഇടതുപക്ഷമാണ് ആ സിനിമയിലുള്ളത്, ഇടതുപക്ഷമാണ് അത്തരം ആളുകൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്, നല്ല കാര്യമാണ്. എങ്ങനെയാണെങ്കിൽ ആ സിനിമയ്ക്ക് മനഃപൂർവ്വമായിട്ട് ഇനിയും അവാർഡ് കൊടുക്കേണ്ടതാണ്. അങ്ങനെയെങ്കിലും അത്തരത്തിലുള്ള ആളുകളെ നമ്മുടെ Malayalam ത്തിലെ പൊതു ആളുകൾ അംഗീകരിക്കുന്ന തരത്തിലേക്ക് ലോകം, നമ്മുടെ കേരളം മാറേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള കുറേ മൊയന്തകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവിടുന്ന് ചെറുപ്പക്കാരൊക്കെ രക്ഷപ്പെട്ട് വെവ്വേറെ നാട്ടിലേക്ക് ഓടിപ്പോകുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെയാലും ബാക്കി കൂടി കേട്ടോളൂ. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ കലാലയങ്ങൾ വഴിവിട്ടതും പ്രകൃതി വിരുദ്ധവുമായ ലൈംഗിക ആശയപ്രചരണങ്ങൾ നടന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ, കൊള്ളാട്ടോ, ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ഇപ്പം നടക്കുന്ന അതാണത്ര. കലാലയങ്ങൾ വഴിവിട്ടതും പ്രകൃതി വിരുദ്ധവുമായ ലൈംഗിക ആശയപ്രചരണങ്ങൾ നടന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം സ്വർഗാനുരാഗികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു എന്ന ആശയം സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്നതും ഇപ്പോൾ അവാർഡുകൾ ലഭിച്ചിരിക്കുന്നതും യാദൃച്ഛികമായിരിക്കാനിടയില്ല. ജനപ്രീതിയും കലാമേന്മയുള്ള മികച്ച ചലച്ചിത്രത്തിനുള്ള പ്രത്യേക സമാശ്വാസ അവാർഡ് ബ്ലസി സംവിധാനം ചെയ്ത പൃഥ്വിരാജ് പ്രധാന വേഷത്തിലെത്തിയ ആടുജീവിതത്തിന് കൊടുത്തപ്പോൾ മികച്ച ചലച്ചിത്രത്തിനുള്ള അവാർഡ് kaathal the core എന്ന സിനിമയ്ക്കാണ്. ജനപ്രീതിയും കലാമേന്മയുമാണ് മികച്ച ചലച്ചിത്രത്തിനുള്ള അവാർഡിനുള്ള മാനദണ്ഡം എന്നതിൽ ആർക്കും സംശയമുണ്ടാകാനിടയില്ല. എന്നാൽ രണ്ടുപേരിലെ അവാർഡുകൾ രണ്ട് സിനിമകൾക്ക് ഇത്തരത്തിൽ കൊടുക്കുമ്പോൾ അതിലൊന്നിന് അവാർഡ് കമ്മിറ്റി നിർബന്ധിതമാക്കിയിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. ധാർമ്മികത മൂല്യം കൂടി പരിഗണിച്ചാൽ മികച്ച സിനിമയായി പരിഗണിക്കാൻ കഴിയുന്ന ഒട്ടേറെ ചിത്രങ്ങളുണ്ടായിരിക്കെ സ്വർഗാനുരാഗത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു ചലച്ചിത്രത്തിന് മികച്ച ചലച്ചിത്രമെന്ന ബഹുമതി നൽകിയ ഈ സംസ്ഥാന സർക്കാർ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്തെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട് kcbc ജാഗ്രതാ കമ്മീഷൻ. അവര് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാനുകൂടി വ്യക്തമാക്കിക്കൊള്ളട്ടെ. എൻ്റെ പ്രിയപ്പെട്ട പിന്തിരിപ്പൻ ആശയങ്ങളുള്ള ഇപ്പോഴും 19-ാം നൂറ്റാണ്ടിൽ അടയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു പുതിയ കാലഘട്ടത്തിലാണ്. 2024. നിങ്ങൾ തന്നെ ഉൾക്കൊള്ളുന്ന ആ ഒരു പോപ്പൊക്കെ ഇത്തരം സ്വവർഗാനുരാഗികളെ അംഗീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വിശ്വാസികളെക്കാൾ നല്ലത് വിശ്വാസമില്ലാത്ത ആളുകളെന്ന് പോപ്പ് ഒരിക്കൽ പറഞ്ഞത്. ഇവിടുത്തെ യുക്തിവാദികളാണ് വിശ്വാസികൾക്ക് ഏറ്റവും നല്ലതെന്നടക്കം പോപ്പിന് പറയേണ്ടി വന്നിട്ടുണ്ട്. പുത്തനായിട്ടുള്ള ആശയങ്ങളെ നമ്മൾ ഏറ്റെടുക്കണമെന്നും ഇത്തരക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അവർക്ക് ജീവിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നടക്കം പോപ്പ് പറഞ്ഞിട്ടുള്ളത് ഇത്തരം ആളുകളെന്ന് ഓർക്കേണ്ടതാണ്. ഈ ഒരു സാഹചര്യത്തിൽ, മാറിയ സാഹചര്യത്തിൽ എത്രയോ കാലമായി ഇത്തരം ആളുകൾ അവരുടെ വികാര വിചാരങ്ങളെല്ലാം അടക്കി വെച്ച് ഒരു ദുരിത ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഒരു പുത്തൻ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറുള്ള ഇത്തരക്കാരെ ഒന്ന് അംഗീകരിക്കുക. ഇത്തരം ആളുകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കും, അവരേക്ക് ഒന്ന് അംഗീകരിക്കുക. അങ്ങനെയും ജീവിതമുണ്ടെന്നത് അംഗീകരിച്ചു കഴിഞ്ഞാൽ തന്നെ തീരാവുന്ന വലിയ ചെറിയ പ്രശ്നങ്ങളെ നമ്മുടെ ഈ ഭൂമിയിലുള്ളൂ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. KCBCക്ക് ഇത് മനസ്സിലാവാൻ പോകുന്നില്ല, എന്നാലും ചുമ്മാ പറഞ്ഞു നോക്കൂ. ബൈ.